സിനിമയെ സിനിമയാക്കി കാണണമെന്നുള്ളത് കാലങ്ങളായി പറഞ്ഞു പഴകിയ കാര്യമാണ്. എമ്പുരാൻ ഇറങ്ങിയത് മുതലുള്ള പുകിലാണ് ബിജെപിക്കുള്ളിൽ. എമ്പുരാനിൽ ഹിന്ദുക്കളെ താഴ്ത്തിക്കെട്ടുന്നു എന്നാണ് പൊതുവെയുള്ള പരാമർശം. അത് സംഘികളെ താഴ്ത്തിക്കെട്ടുന്നതല്ല എന്നും റിയാലിറ്റിയെ വ്യക്തമാക്കുന്നതാണ് എന്നും ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ ബിജെപിക്ക് മാത്രം ഇതൊന്നും മനസ്സിലായിട്ടില്ല. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി വല്ലാത്ത ആശയക്കുഴപ്പത്തിലാണ് സംസ്ഥാന ബിജെപി. ഉള്ളടക്കം പുറത്തു വരും മുമ്പേ തന്നെ ചിത്രം കാണുമെന്ന് പ്രഖ്യാപിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരുന്നു. അതേസമയം RSS നേതാക്കളും സംഘപരിവാർ പ്രൊഫൈലുകളും ചിത്രത്തിനെതിരെ പ്രചാരണം ശക്തമാക്കിയിട്ടുമുണ്ട്. ചിത്രം ശുദ്ധ അസംബന്ധവും ഭീകര സംഘടനകളെ വെള്ളപൂശാനുമുള്ളതാണെന്നാണ് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥിന്റെ പ്രതികരണം. പ്രമേയത്തിലും കഥാപാത്രങ്ങളിലും ബിജെപി വിമർശനമുണ്ടെന്ന അവലോകനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ശക്തമാക്കിയത്. ചിത്രത്തിനെതിരെ വ്യാപക ആക്രമണം തുടങ്ങുന്നതിന് മുമ്പാണ് സംസ്ഥാന അധ്യക്ഷൻ ചിത്രത്തെ പിന്തുണച്ച് ഫേസ്ബുക്കിൽ പ്രതികരിച്ചത്. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന് ആശംസകൾ, വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ട് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതേസമയം സംസ്ഥാനത്തെ RSSന്റെ പ്രധാന ചുമതലക്കാരിൽ ഒരാളായ ജെ നന്ദകുമാർ സിനിമയെ രൂക്ഷമായി വിമർശിച്ചു. വാര്യംകുന്നനായി എമ്പുരാൻ, അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്നായിരുന്നു നന്ദകുമാറിന്റെ പോസ്റ്റ്. ഇതിനിടെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റേതിന് വിരുദ്ധ നിലപാടുമായി പി രഘുനാഥ് രംഗത്തെത്തിയത്. PFI പോലുള്ള സംഘടനകളെയും ISI പോലുള്ള ബാഹ്യശക്തികളെയും വെള്ളപൂശാനുള്ള ചിലരുടെ ശ്രമമാണോ എന്ന് പരിശോധിക്കപ്പെടണം. രാജ്യദ്രോഹ ശക്തികളുടെ ഫണ്ട് ഇത്തരം നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അഭിനേതാക്കളും പ്രമേയത്തിന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവേണ്ടതാണ് എന്നായിരുന്നു രഘുനാഥിന്റെ പോസ്റ്റ്. വി മുരളീധര പക്ഷത്തെ പ്രധാനിയാണ് പി രഘുനാഥ്. പി രഘുനാഥിനെ തള്ളി രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണച്ചായിരുന്നു കഴിഞ്ഞ ദിവസം സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശിന്റെ പ്രതികരണം. സിനിമയെ ആശ്രയിച്ചാണോ സംഘപരിവാർ സംഘടനകളുടെ പ്രവർത്തനം എന്നായിരുന്നു MT രമേശിന്റെ ചോദ്യം. സിനിമയെ സിനിമയായി കണ്ടാൽ മതി, അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എല്ലാവർക്കുമുണ്ട്. ഇഷ്ടമുള്ളവർക്ക് കാണാം, കാണാതിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇവരുടെയൊക്കെ യഥാർത്ഥ പ്രശ്നം എന്താണാവോ? അതൊരു സിനിമയാണ് ഹേ. ഒട്ടനവധി ആളുകളുടെ പ്രയത്ന ഫലമായി ഒരുപാട് പൈസ മുടക്കിയെടുത്ത ഒരു സിനിമ. പിന്നെ നിങ്ങൾക്കത് നിങ്ങളെ കുത്തി പറഞ്ഞതാണോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. എന്നെ കണ്ടാൽ കിണ്ണം കെട്ട ആളിനെ പോലെ തോന്നുമോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പ്രശ്നം. പിന്നെ സിനിമയിൽ ഒരു പാർട്ടിയെ മാത്രം ഇകഴ്ത്തി പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എല്ലാവർക്കും ഓരോ കൊട്ടുവീതം കൊടുത്തിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. പിന്നെ സിനിമ ഒരു കലാരൂപമായതുകൊണ്ട് തന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി അതിന് മുന്നോട്ട് പോകാനും പറ്റില്ല. പിന്നെ പറ്റുന്നത് നിങ്ങൾ എല്ലാവരും കൊതിയും നുണയും പറഞ്ഞുകൊണ്ടിരിക്കാതെ ചെന്ന് സിനിമ പോയി കാണുക എന്നതാണ്. അതിനുശേഷമാകട്ടെ പുകിലുകൾ ഉണ്ടാക്കുന്നത്. ഈ കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാട് കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പുള്ളിയാവുമ്പോൾ സിനിമാക്കാരനുമാണ് BJPക്കാരനുമാണ്. അപ്പൊ പിന്നെ കൃത്യമായ നിലപാടുകൾ തന്നെ ഇങ്ങ് പോന്നോളൂ.